ഇന്ത്യയെ ഒതുക്കി ദക്ഷിണേഷ്യയിൽ സ്വാധീനം പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ പദ്ധതി ഇന്ത്യ ടീസ്റ്റ സ്വപ്നം കണ്ടിരുന്ന ചൈന കണ്ണടച്ചു തുറക്കും മുമ്പേ ടീസ്റ്റ പദ്ധതി ഇന്ത്യ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ത്യ ടീസ്റ്റ നദിയുടെ പരിപാലനത്തിനും സംരക്ഷണത്തിനും ബംഗ്ലാദേശിന് ഇന്ത്യ സഹായം നൽകും. ന്യൂഡൽഹിയിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് തന്ത്രപ്രധാനമായ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ടീസ്റ്റ നദീതട വികസനത്തിൽ പങ്കാളികളാകാൻ ചൈന താൽപര്യം അറിയിച്ചിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് ഇതിന് അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല. ദക്ഷിണേഷ്യയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടയിടാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഇന്ത്യയുടെ പ്രഖ്യാപനം വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ ടീസ്റ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിനു മേലുള്ള ചൈനയുടെ സമ്മർദ്ദത്തെ ചെറുക്കാനും ഇന്ത്യക്ക് സാധിച്ചു. വടക്കൻ സിക്കിമിൽ ഉദ്ഭവിച്ച് ബംഗ്ലാദേശിലൂടെ ഒഴുകി ബ്രഹ്മപുത്രയുമായി ലയിക്കുന്ന നദിയാണ് ടീസ്റ്റ. അതിനാൽ ചൈനയുടെ അധിക ഇടപെടൽ ആ മേഖലയിൽ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ജലസേചനത്തിനും ജലവൈദ്യുതിക്കുമുള്ള സുപ്രധാന ജലസ്രോതസ് കൂടിയാണിത്. പദ്ധതിക്ക് കീഴിൽ ടീസ്റ്റ നദീജലം കൈകാര്യം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി വലിയ ജലസംഭരണികളും അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മാണവും വിഭാവനം ചെയ്തിട്ടുണ്ട്. $1 ബില്യൺ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയാണിത്. ടീസ്റ്റ നദീജല കരാറുമായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ കാലങ്ങളായി തർക്കം നിലനിൽക്കുന്നുണ്ട്. 2011 സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ബംഗ്ലാദേശ് സന്ദർശന വേളയിൽ കരാർ ഒപ്പിടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ എതിർപ്പിനെ തുടർന്ന് അവസാന നിമിഷം മാറ്റിവെക്കുകയായിരുന്നു. ടീസ്റ്റ പദ്ധതിക്ക് പുറമെ 1996 ഗംഗാജലം പങ്കിടൽ ഉടമ്പടി പുതുക്കുന്നതിന് ഒരു സംയുക്ത സാങ്കേതിക സമിതി രൂപീകരിക്കുമെന്നും ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ മോഗ്ല തുറമുഖം ഏറ്റെടുക്കാനുള്ള നീക്കവും ഇന്ത്യ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നിയന്ത്രണം ലക്ഷ്യമിട്ട് മോംഗ്ല സ്വന്തമാക്കാൻ ചൈന കാലങ്ങളായി ശ്രമം നടത്തുകയാണ്. മോംഗ്ല തുറമുഖം കൂടി ഭാരതത്തിന്റെ കയ്യിലെത്തുന്നത് ചൈനയുടെ ദക്ഷിണേഷ്യൻ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകും. കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയിരുന്നു. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ എത്തിയ ശേഷം ആദ്യമായി ഔദ്യോഗിക സന്ദർശനത്തിന് എത്തുന്ന പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരമായിരുന്നു സന്ദർശനം. ജൂലൈയിൽ ചൈന സന്ദർശിക്കാൻ ഇരിക്കെയാണ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും ഷെയ്ഖ് ഹസീന പങ്കെടുത്തിരുന്നു. അന്നത്തെ കൂടിക്കാഴ്ചയിൽ ധാക്ക സന്ദർശിക്കാനായി ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയെ ക്ഷണിക്കുകയും ചെയ്തു. ഷെയ്ഖ് ഹസീനയുടെ സന്ദർശനം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ വലിയ ശക്തി പകരുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലെ ക്ലീൻ എനർജി പ്രോജക്ടുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മത്സരാധിഷ്ഠിത വിലയുള്ള വൈദ്യുതി ഉൾപ്പെടെ ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ഗ്രിഡിലൂടെ പ്രാദേശിക മേഖലാ വൈദ്യുതി വ്യാപാരം വികസിപ്പിക്കാനും രണ്ട് കൂട്ടരും ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനായി ഞങ്ങളുടെ ഗ്രിഡ് കണക്ടിവിറ്റിയുടെ ആങ്കറായി പ്രവർത്തിക്കുന്നതിന് അനുയോജ്യമായ ഇന്ത്യൻ സാമ്പത്തിക സഹായത്തോടെ കത്തിഹാർ, പർബതിപൂർ, ബോർ നഗർ തമ്മിലുള്ള 765 kV ഉയർന്ന ശേഷിയുള്ള ഇന്റർ കണക്ഷന്റെ നിർമ്മാണം വേഗത്തിലാക്കുമെന്നാണ് ഒരു സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്. വാണിജ്യ നിക്ഷേപ മേഖലയിൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന് വേണ്ടിയുള്ള ചർച്ചകൾ നേരത്തെ ആരംഭിക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരുന്നു. മോംഗ്ലയിലും മിർഷാരയിലും ഇന്ത്യക്ക് ബംഗ്ലാദേശ് വാഗ്ദാനം ചെയ്യുന്ന രണ്ട് SEZകളുടെ നേരത്തെയുള്ള പ്രവർത്തനക്ഷമത, പുതിയ അതിർത്തി ഹാട്ടുകൾ തുറക്കൽ, ഉഭയകക്ഷി വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള വ്യാപാര സൗകര്യം എന്നിവയും ലക്ഷ്യമിടുന്നുണ്ട്. News desk Karma News.